Hello hi. അപ്പോൾ ഇന്ന് ഒരു സ്ഥലം വരെ പോവാണ്. അത് കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ അങ്ങനെ അവിടേക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. എവിടെ എന്താന്നൊക്കെ ഞാൻ പിന്നീട് പറയാം, വീഡിയോ എടുത്തിട്ട് പറയാം കേട്ടോ. അപ്പോൾ യാത്ര ചെയ്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ കാത്തു പോവുകയാണ് ഒരു സ്ഥലത്തേക്ക്. എവിടെയാന്ന് കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ ഞങ്ങളിവിടെ വെയിറ്റിംഗ് ഏരിയയിൽ വന്നിട്ടും കാത്തിരിക്കുകയാണ് കേട്ടോ. ഇവിടെ കുറച്ച് സേഫ്റ്റി ക്ലാസ്സസ്, പിന്നെ നമ്മൾ ഹെൽമെറ്റ് ഇടണം, ജാക്കറ്റ് ഇടണം എന്നൊക്കെ പറയായിരുന്നു. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നപ്പോഴാണ് നമുക്കുള്ള ബസ് തന്നത്, ഷട്ടിൽ ബസ്. അപ്പോൾ അതിൽ കയറിയിരുന്നു. അവിടെ എത്തി. അങ്ങനെ എത്തിക്കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും ഇത് എവിടേക്കാണ് അപ്പം വരുന്നത്. ഞാൻ ആ എൻട്രി ചെയ്യുന്നൊരു ഭാഗത്തിന് വേണ്ടി എടുത്തതാണ് ജസ്റ്റ്. ഇത് ഷിപ്പിലേക്കാണ്. ഇതേ പോണു ക്യാപ്റ്റൻ റൂമിൽ വന്നു പറഞ്ഞൊരു സെൽഫി എടുത്ത ഫോട്ടോ ആണിത് കേട്ടോ. അപ്പോൾ ജ്യൂസ് മതി എന്ന് പറഞ്ഞു, ജ്യൂസ് കുടിച്ചു. അപ്പോൾ പുറത്ത് കാഴ്ചകൾ കാണുക എന്നുള്ളത് എപ്പോഴും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. കണ്ടെയ്നറിനെ നോക്കുക, കണ്ടെയ്നർ എടുക്കുക, അങ്ങോട്ട് വെക്കുക, ഇതായിരുന്നല്ലോ കാണലേ. പണ്ട് ഒരു 8-9 മാസമൊക്കെ ഷിപ്പിലിരുന്നത്, ഒരു 5ഓ 6ഓ അതോ 7ഓ എനിക്ക് ഓർമ്മയില്ല. അത്ര ഷിപ്പിൽ ഞാൻ ഹസ്ബൻഡിൻ്റെ കൂടെ സെയിൽ ചെയ്തിട്ടൊക്കെ ഉണ്ട്. അതിന് ശേഷം ഒരു ബ്രേക്ക് എടുത്ത് പിന്നെ ഇപ്പോൾ കുറേ ഇവിടെ കൊച്ചിയിൽ വന്നപ്പോൾ കാണാൻ വരാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഈ ജോലിയും ഇതൊക്കെ ഇപ്പം അങ്ങനെ ഇങ്ങോട്ട് വിട്ടുപോകാനും പറ്റാണ്ടായി. പണ്ടൊക്കെ ഇതിൻ്റെ ഉള്ളിൽ എത്ര ഇരുന്നാലും ഒരു കുഴപ്പമില്ല, അതിനോട് അഡ്ജസ്റ്റഡ് ആവുമായിരുന്നു. ഇപ്പോൾ പുറത്തിങ്ങനെ ഇരുന്നിട്ട് പിന്നെ ഇതിലേക്ക് വരുമ്പോഴേ എല്ലാവരുടെ ജീവിതത്തിലും ജോലികളിലും അതിൻ്റേതായ ത്രില്ലും ഉണ്ട്, കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെയുണ്ട്. അപ്പോൾ വരുമ്പോൾ നമ്മളൊക്കെ കാണുമ്പോൾ അവർക്കൊരു സന്തോഷമല്ലേ. ഞങ്ങൾ എൻജിൻ റൂമിലേക്കൊന്നും പോയില്ല. ഇത് നാവിഗേറ്റിംഗ് ഓഫീസേഴ്സിൻ്റെ മെയിൻ കാര്യമായ ആ ഡിപ്പാർട്ട്മെൻറ്റാണ് ഇത്. നമ്മളുടെ ബ്രിഡ്ജ് ഇവിടെ ഇങ്ങനെ ഇതിലാണ് നമ്മളുടെ നാവിഗേറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ കണ്ട് കാണിച്ചു തരാൻ പറ്റും നിങ്ങൾക്ക് കുറച്ച്. ഒരു ഫിഷിംഗ് ബോട്ട് കണ്ടോ, അവിടെ മീൻ പിടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ അവരിങ്ങനെ ഈ ഷിപ്പ് വരുമ്പോൾ ഷിപ്പിൻ്റെ അടുത്ത് അങ്ങനെയൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ അവിടെ. ഇവിടെ കുറേ എന്താ പറയുക റഡാറ്, ഇതിന് നാവിഗേഷനുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളാണ് ഉള്ളത്. ഇത് ബ്രിഡ്ജ് വിങ്. ഇതിന് പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ രണ്ട് സൈഡിലും ഉണ്ടാവും. അപ്പോൾ ഞാൻ ഈ ബോട്ടിനെ കണ്ടപ്പോൾ ഇങ്ങനെ എടുത്തു എന്ന് മാത്രം. പിന്നെ എൻജിൻ റൂമിൽ പിന്നെ നല്ല ചൂടുണ്ടാവും. അവിടെ കുറേ പൈപ്പും കാര്യങ്ങളും താഴത്തേക്ക് ഇറങ്ങിപ്പോകണ്ട, എനിക്ക് വയ്യ, അത്രേ ഉള്ളൂ. പണ്ടത്തെ എനർജി ഒന്നുമില്ല. അന്നൊന്നും ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ സൗകര്യമൊന്നുമില്ലല്ലോ. അതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു ഷിപ്പിലേക്ക് വന്നപ്പോൾ ഒന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ആ ഷിപ്പിൻ്റെ പേര് കണ്ടല്ലോ. ബ്രിഡ്ജ് വിങ്ങെന്ന് ജസ്റ്റ് ഇങ്ങനെ എടുത്തു എന്ന് മാത്രം. കണ്ടെയ്നേഴ്സ് അവിടെ വെക്കണം. പോർട്ടിൻ്റെ പിക്ചറൊന്നും എടുത്തില്ല, നമ്മുടെ ഷിപ്പിലിരിക്കുന്ന കുറച്ച് പിക്ചറുകൾ എന്നുള്ള മാത്രമേ ഉള്ളൂ. എന്താ ഇതൊക്കെ ഇരുട്ടത്ത് വന്ന് നമ്മൾ തിരിച്ച് വരുന്നതിൻ്റെയാണ് കേട്ടോ. അവിടെ നിന്ന് ബസ് കയറി ഇങ്ങോട്ട് വീട്ടിലേക്ക് പോന്നു.